Lal, ഞാനൊരു ഇന്നത്തെ ഒരു മാധ്യമ പരിസരം കൂടിയാണ്, സ്വയം വിമർശനപരമായി തന്നെയാണ്. ഏത് വാർത്തയും എടുക്കണമെങ്കിൽ അതിനൊരു വിവാദത്തിൻ്റെ എലമെൻ്റ് ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു മാധ്യമ അവസ്ഥ തന്നെ നിൽക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. ഇന്നൊക്കെ ഈ ചർച്ച കാണുമ്പോൾ ഇതാണോ ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന മനോഭാവത്തെയും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇതടക്കം കേരളത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്, സർക്കാരിനെ വിലയിരുത്തി പോകേണ്ടതാണ്, വിമർശനങ്ങൾ അവതരിപ്പിക്കേണ്ടതാണ്, വിമർശനങ്ങൾക്കുള്ള സർക്കാരിൻ്റെ മറുപടി ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് അതാണോ? പലപ്പോഴുമല്ല, അങ്ങനെയാണോ സംഭവിക്കുന്നത് എന്നതിൽ തർക്കം പോലും നമ്മുടെ ഇടയിലൊന്നും ആർക്കും തമ്മിൽ ഉണ്ടാവേണ്ടതില്ലാത്ത ഒരു പൊതുസ്ഥിതി നിൽക്കുകയാണ്. ഒരു സർക്കാർ, ആ സർക്കാർ തന്നെ തുടർ ഭരണത്തിലേക്ക് വീണ്ടും രണ്ടാമതും അധികാരത്തിലേക്ക് വന്നതാണ്. 3 തവണ ഇതിനു മുമ്പ് 100 ദിന കർമ്മ പരിപാടികൾ വെച്ചു. അതിനുശേഷം ദാ വീണ്ടും 100 ദിന കർമ്മ പരിപാടികൾ അവതരിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ 2.5 ലക്ഷം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാം എന്ന പ്രതീക്ഷയോടെ 13,000 കോടിയുടെ മുമ്പ് ഞാൻ സൂചിപ്പിച്ച തരത്തിലേക്കുള്ള കണക്കുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ സർക്കാർ വിലയിരുത്തപ്പെടേണ്ടതാണോ, പരിശോധിക്കേണ്ടതാണോ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടേണ്ടതാണോ, വിമർശിക്കേണ്ടതുണ്ടെങ്കിൽ വിമർശിക്കേണ്ടതാണോ?
തീർച്ചയായിട്ടും. നോക്കൂ, നമ്മുടെ മുന്നിലുള്ള ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങളിലൊന്ന് മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളുടെ റോള് അവർ പല ഘട്ടങ്ങളിലും പ്രോപ്പറായി ചെയ്യുന്നില്ല എന്ന് നമ്മൾ പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും വിമർശിച്ചിട്ടുണ്ട്. ഞാൻ അതിനൊരു ഉദാഹരണം കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാം. നോക്കൂ, ആദിവാസി മേഖലയുമായി ബന്ധപ്പെട്ട് പട്ടയ വിതരണം ഞാൻ ഓർക്കുമായിരുന്നു. നമ്മുടെ നവകേരള സദസ്സ് നടന്ന കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ നടത്തി. ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന വാർത്താ സമ്മേളനങ്ങൾ, ആ വാർത്താ സമ്മേളനങ്ങളുടെ വിവാദ വിഷയങ്ങളിൽ മാത്രം, എന്ന് വെച്ചാൽ അവിടെ ആൾക്കാർ വണ്ടിക്ക് മുന്നിലേക്ക് ചാടുന്നതും അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ നടത്തിയ വിഷയങ്ങളും അതിൻ്റെ പ്രതികരണങ്ങൾ കഴിഞ്ഞ് ഇതിൻ്റെ ഒരു മെറിറ്റുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടയ വിതരണമാണ്, മറ്റേതൊന്നും ജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമല്ല. അത് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും കാണിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതൊരു വലിയ സത്യമാണ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ റെക്കോർഡ്സ് എടുത്ത് നോക്കാം, അന്നത്തെ ആ ദിവസത്തെ തന്നെ എടുത്ത് നോക്കാം. ഞാൻ അന്നത്തെ ചർച്ചയിൽ കൈരളിയിൽ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമാണ്. അപ്പം കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി സർക്കാർ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ഒരു വലിയ ശ്രമം, നിഗൂഢമായ ശ്രമം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്നുള്ളതാണ്. അതാർക്ക് വേണ്ടിയാണ് അവർ ആ പണിയെടുക്കുന്നതെന്നുള്ളത് നമ്മൾ കുറേ നാളുകളായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് വീണ്ടും എടുത്തു പറയേണ്ട കാര്യമില്ല.
അത് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നൊരു കാര്യമാണ്. നോക്കൂ, മാധ്യമ വിമർശനം സർക്കാരിനെതിരെ വേണം. ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ റോൾ എന്ന് പറഞ്ഞാൽ അത് വളരെ ഡെഫിനറ്റാണ്. It is to criticise the government. അത് ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഒരിക്കലും പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടുള്ള പണിയാകരുത് എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടുള്ള പണിയാണ് ഇവിടെ പലരും എടുത്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തനം എന്താണ്, മാധ്യമപ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം എന്താണ് എന്നുള്ള ഒരു വലിയ വിഷയം ഇവരെ ജേർണലിസം സ്കൂളിൽ തന്നെ വീണ്ടും പഠിപ്പിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ പഠിപ്പിക്കാൻ നമ്മളാളല്ലാത്തത് കൊണ്ടും അവരതിനെ വിമർശനാത്മകമായി കാണാത്തത് കൊണ്ടും നമ്മൾ കൂടുതൽ അതിനകത്ത് കയറി പറയേണ്ട കാര്യമില്ല. ഈ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വികസനത്തെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. കേരളത്തിൽ മറ്റെങ്ങും മറ്റൊരു കാലത്തും ഇല്ലാത്തതുപോലെ ഒരു വലിയ പ്രവർത്തനം, ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യത്തിനും വളരെ വ്യക്തമായ ഒരു നയമെടുത്ത് മുന്നോട്ട് നീങ്ങുന്നു. നമ്മൾ കഴിഞ്ഞ സർക്കാരുമായി കമ്പയർ ചെയ്യുമ്പം ഈ സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് കിഫ്ബിയാണ്. നോക്കൂ, കിഫ്ബി ഓഫ് ബഡ്ജറ്റ് സോഴ്സിൽ നിന്ന് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു പൈസ, അതിനെ ഈ പറയുന്ന നമ്മൾ ഡെറ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ സ്റ്റൈഫിൾ ചെയ്യുന്ന ഒരു അവസ്ഥ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. നമുക്കപ്പോൾ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കൊരു വലിയ പ്രശ്നമുണ്ട്. ആ ഫണ്ടില്ല എങ്കിൽ നമ്മൾ അരി വാങ്ങിക്കത്തില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മറ്റുള്ള പ്രവർത്തനങ്ങളിലും സംഭവിക്കുന്നത്. സർക്കാരിന് ചെയ്യരുതോ സർക്കാരിന് ചെയ്യരുതോ എന്ന് പറഞ്ഞാൽ കേരള സർക്കാർ ഒരു രൂപ പോലും ഒരിടത്തും അടിച്ചെടുക്കുന്നില്ല, അടിച്ചിറക്കുന്നില്ല. അപ്പം നമുക്ക് കിട്ടേണ്ട ഫണ്ട് കേന്ദ്രത്തിൽ നിന്നാണ് നമ്മുടെ വിഹിതം വരുന്നത്. ആ വിഹിതം വ്യക്തമായി കിട്ടാതെ മുന്നോട്ട് ഇത്രയുമെങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന് സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടും കിട്ടാതെ, സാധാരണഗതിയിൽ സംഘപരിവാർ ഭരിക്കുന്ന ഒരു രാജ്യത്ത് അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ കോൺഗ്രസ് ചെയ്യുന്നത് എന്താ? കോൺഗ്രസ് ഇവിടുത്തെ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെയോ വീക്കൻ ചെയ്യാൻ, ജനങ്ങളുടെ മനസ്സിലേക്കൊരു മോശം ഇമേജ് ബിൽഡ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കുമെങ്കിൽ അത് നടന്നോട്ടെ എന്നാണ് അവർ വിചാരിക്കുന്നത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം.
ഓക്കെ,
നോക്കൂ, സംസ്ഥാന സർക്കാർ വേണ്ട വിഹിതം കിട്ടണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ പോയല്ലോ. അത് ആ പെറ്റീഷൻ ഒരു ഇൻറ്ററിം ഓർഡർ പോലും കിട്ടാതെ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലേക്ക് പോവുകയാണ് ചെയ്തത്. That is a constitutional question that is to be answered എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ അന്ന് കേരളത്തിലെ ചർച്ച ഇൻറ്ററിം ഓർഡർ പോലും നമുക്ക് കിട്ടിയില്ല, സംസ്ഥാന സർക്കാരിന് പരാജയമെന്ന് പറഞ്ഞ് ഈ നാട്ടിൽ ചർച്ച നടന്നിട്ടുണ്ട്. ഒരു വിഷയം ഒന്ന് നോക്കൂ, ഒരു വിഷയം അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യൻ ആണ് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായ സ്ഥിതിക്ക് അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലേക്ക് അയക്കുമ്പം നമുക്ക് എങ്ങനെ ഇൻ്ററിം റിലീഫ് തരാൻ പറ്റും? കാര്യം ഇൻ്ററിം റിലീഫ് തരിക എന്ന് പറഞ്ഞാൽ ആ ക്വസ്റ്റ്യനെ അവർ അഡ്ജുഡിക്കേറ്റ് ചെയ്തതിന് ഈക്വലൻ്റ് ആവും. അപ്പം വളരെ ഒരു ടെക്നിക്കൽ റീസണിലാണ് സുപ്രീം കോടതി നമുക്കത് തരാതിരിക്കുന്നത്.
ഓക്കെ,
സുപ്രീം കോടതിക്ക് തരാനായിട്ടുള്ള ആഗ്രഹവും സുപ്രീം കോടതി അതിനകത്തൊരു വലിയ ശ്രമവും ഒരു മീഡിയേഷൻ വരെ കേന്ദ്ര സർക്കാരിനെ ഫോഴ്സ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾ തന്നെ സംസ്ഥാനത്തിനെതിരെ നിൽക്കുന്ന ഒരു കാലത്തിൽ കൂടെ ഇത്രയും വ്യക്തമായി മുന്നോട്ട് ഒരു വികസന മാതൃകയിൽ യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അത് ഭരിക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. ഇവിടെ നമ്മുടെ മുന്നിൽ ഇവർ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു ഇംപ്രഷൻ, 19 മാസം പോലും കുടിശ്ശിക ക്ഷേമ പെൻഷനിൽ കൊടുക്കാഞ്ഞ് 600 ചില്ലുവാൻ രൂപ മാത്രം കൊടുത്തുകൊണ്ടിരുന്നൊരു സർക്കാർ, അതിൽ നിന്ന് 1600-ലേക്കൊക്കെ വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സർക്കാർ നമ്മളുടെ ഏതാണ്ടൊരു വലിയ പ്രശ്നം കൊണ്ട് കൊടുക്കാതിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ഇമേജ്. രണ്ട് ഒരു വിഷയം കൂടുണ്ട്. കേരളം എന്ന് പറയുന്ന ബ്രാൻഡിനെ ലോകത്തിലേക്ക് പ്രൊജക്റ്റ് ചെയ്യേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്, സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമാണ്, കേരളത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെ ഇരിക്കുമ്പം അതിനകത്തൊരു ചെലവ്, ഒരു കേരളീയം എന്ന് പറയുന്ന ഒരു ബ്രാൻഡിങ് പ്രോസസ്സ് നടക്കുന്നു. ആ ബ്രാൻഡിങ് പ്രോസസ്സിനെ ഇവരെടുക്കുന്നത് ധൂർത്ത് എന്നാണ്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ ഒരു അലമാര വെച്ചാൽ അതിന് ധൂർത്ത് എന്ന് പറയുക, കർട്ടൻ ഇട്ടാൽ ധൂർത്ത് എന്ന് പറയുക. എത്രയോ ഫോറിൻ ഡെലിഗേറ്റ്സോ അല്ലെങ്കിൽ ഓരോരുത്തർ വരുന്നൊരു സ്ഥലമാണ് അത്. ആ അദ്ദേഹത്തിന് ഏതാണ്ട് സൂയിക്കാനായിട്ട് ചെയ്യുന്നതാണെന്നുള്ള ഒരു ഇംപ്രഷൻ കൊടുക്കുന്ന പ്രതിപക്ഷവും BJPയും ഉള്ള ഒരു നാട്ടിൽ മാധ്യമങ്ങളും അതിന് വല്ലാത്ത രീതിയിൽ പണിയെടുക്കുന്നു. അതിനകത്തൂടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഇനി അടുത്ത ഘട്ടങ്ങളിൽ ഡിബേറ്റിൽ കൗണ്ടേഴ്സ് വരുവാണെങ്കിൽ I will counter it then and there.
ശരി, റൈറ്റ്.